Hi friends, welcome to Zaakis Nest. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു fish Biriyani യാണ്. അയക്കൂറ വെച്ചിട്ടാണ് ഞാൻ ഈ Biriyani ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവോലി വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും fish വെച്ചോ ഈ Biriyani ഉണ്ടാക്കാവുന്നതാണ്. അയക്കൂറ വെച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു fish Biriyani എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു fish Biriyani ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ അറുന്നൂറ് ഗ്രാം അയക്കൂറയുടെ പീസുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മസാല പുരട്ടി വെക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വേറൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീനിൻ്റെ പീസുകൾ ഓരോന്നായിട്ട് മസാല തേച്ച് കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു അയക്കൂറ വെച്ചിട്ടാണ് Biriyani ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വലിയ അയക്കൂറയുടെ പീസുകൾ കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നന്നാവുക. മുഴുവൻ ഫിഷും മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് കയമ റൈസ് നല്ലോണം കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് സവാള കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ നാല് സവാളയിൽ നിന്നും മൂന്ന് സവാളയാണ് നമ്മൾ മസാലക്ക് വേണ്ടി എടുക്കുന്നത്. ഒരു സവാള നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് മൂന്ന് തക്കാളി, രണ്ട് മൂന്ന് പീസ് ഇഞ്ചി, ഒരു വലിയ വെളുത്തുള്ളി മുഴുവനായിട്ടും എരിവിനാവശ്യമായിട്ട് ആറോ ഏഴോ പച്ചമുളക് കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതങ്ങ് അരഞ്ഞ് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പകുതി കട്ട് ചെയ്തതും ഒരു കപ്പ് മല്ലിയില കട്ട് ചെയ്തതും ഒന്നര ടേബിൾ സ്പൂണ് പുതിനയില കട്ട് ചെയ്തതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ fish ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആറ് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്തിട്ടും ഈ Biriyani തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കാഷ്നട്ട് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഈ ഉണക്കമുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാല് സവാളയിൽ നിന്നും ഒരു സവാള ഇതിലേക്ക് ചേർത്ത് ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ സവാള ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള fish നിരത്തി വെച്ച് കൊടുക്കാം. ഈ ഫിഷിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗം കൂടി ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ബാക്കിയുള്ള എണ്ണയിലാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള പാത്രം ഒരല്പം ചെറിയ പാത്രമായതുകൊണ്ട് തന്നെ മസാല ഉണ്ടാക്കാൻ അതിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിവിടെ വേറൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മീൻ ഫ്രൈ ആക്കിയിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഉണ്ടാവും. പക്ഷെ നമുക്ക് മസാല ഉണ്ടാക്കാൻ ആ ഒരു ഓയിൽ മതിയാവില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്ന് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ റോ സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ തക്കാളി വേവാൻ വേണ്ടി നമുക്ക് ഈ പാത്രം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ പാത്രം ഓപ്പൺ ചെയ്ത് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ തക്കാളിയൊക്കെ ഈ ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ ഒരു മസാല നമ്മൾ മീൻ ഫ്രൈ ചെയ്ത ഓയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മസാലയിലേക്ക് നമ്മളിനി മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു സമയത്ത് ഈ ഒരു അയക്കൂറയുടെ തലഭാഗം ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി മാരിനേറ്റ് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഇതിൻ്റെ തലഭാഗം ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ മസാലക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് ഇതിൻ്റെ ഒരു റോസ് സ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയിലയും ഒരു ടേബിൾ സ്പൂണ് പുതിനയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മസാല ഒന്ന് കുക്കാവാൻ വേണ്ടി പാത്രം അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തലഭാഗമൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി വേറൊരു പാത്രം അടുപ്പിൽ വെച്ച് പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ബേ ലീഫ്, രണ്ട് പീസ് പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരു ടീസ്പൂണ് പെരുംജീരകവും മൂന്ന് ഏലക്കായും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതിയും ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പകുതി കട്ട് ചെയ്തതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള മൂന്ന് കപ്പ് കയമ റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ റൈസ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ റൈസ് ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ Biriyani തയ്യാറാക്കി എടുക്കുമ്പോൾ Biriyani നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഈ റൈസ് നല്ലോണം വിട്ട് വിട്ട് നല്ല വടി പോലെ കിട്ടും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് റൈസിന് നാലര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ പാത്രം അടച്ച് വെച്ച് ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഇളക്കി കൊടുത്ത് പാത്രം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ റൈസിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സാക്കിയ ശേഷം പാത്രം അടച്ച് വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. റൈസ് ഒന്ന് ഒന്നിനോട് ഒട്ടിപ്പിടിക്കാതെ നല്ല വടി പോലെ വന്നിട്ടുണ്ട്. ഈ റൈസ് റെഡിയാവുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ മസാല കുക്കായി അതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ മസാലയുടെ മുകളിൽ നിന്നും ഇതിലെ മീനൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം.
ഞാൻ റൈസ് തയ്യാറാക്കിയിട്ടുള്ള പാത്രത്തിലാണ് Biriyani ദം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ റൈസ് മുഴുവനും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മസാല മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് fish വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മസാലയുടെ മുകളിൽ റൈസ് വെച്ച് കൊടുത്തതിന് ശേഷം റൈസിൻ്റെ മുകളിലായിട്ട് മീൻ വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് fish പൊട്ടിപ്പോവാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി പാലിൽ കലക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പുതിനയിലയിൽ നിന്നും ബാക്കിയും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒരല്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല വരെ മതിയാവുന്നതാണ്. ഇനി പാത്രം അടച്ചു വെച്ച് സ്റ്റൗവിൻ്റെ മുകളിൽ ഒരു പഴയ അടുപ്പ് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം നമ്മൾ പാത്രം വെച്ച് കൊടുത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഈ Biriyani ദം ചെയ്തെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം പാത്രം ഓപ്പൺ ചെയ്ത് നമുക്ക് ഈ ദമ്മ് പൊട്ടിച്ചെടുക്കാം. ഈ റൈസൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി fish Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന പോലെ തന്നെയുള്ള അല്ലെങ്കിൽ അതിലും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു fish Biriyani ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. മീൻ കഴിക്കുന്നവർക്ക് അല്ലെങ്കിൽ മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഈ ഒരു ബിരിയാണിയിൽ നമ്മൾ അധികം മസാലപ്പൊടികളൊന്നും തന്നെ ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല നമ്മൾ റൈസ് വറുത്തിട്ടാണ് ഈ ഒരു Biriyani തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതൽ മസാലപ്പൊടികളൊന്നും ചേർക്കാതെ തയ്യാറാക്കിയ മസാല ആയതുകൊണ്ട് ഈ മസാലയിൽ മീനിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും.
അതേപോലെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.